യൂറോപ്യൻ ഏകീകരണത്തിന്റെ ഭാഗമായി ഹംഗറിയും റൊമാനിയയും ഷെങ്കൻ മേഖലയിലെ പരിശോധനകൾ നിർത്തി. തങ്ങളുടെ അതിർത്തികൾ യൂറോപ്യൻ യൂണിയനിലെയും യൂറോപ്യൻ ഇതര രാജ്യങ്ങളിലെയും പൗരന്മാർക്കുമായി ഹംഗറിയും റൊമാനിയയും തുറന്നുകൊടുത്തു. ഇനി അതിർത്തികളിൽ പരിശോധനകൾ ഉണ്ടാകില്ല. അതേസമയം ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി അതിർത്തി തുറന്നപ്പോൾ ആദ്യമായി കടന്നു വന്ന അതിഥിയെ കണ്ട സന്തോഷത്തിലാണ് സമൂഹ മാധ്യമ ഉപയോക്താക്കൾ. ഇരുവശത്തും ഉദ്യോഗസ്ഥർ വരി നിൽക്കുന്നതിനിടെ രാജകീയ പ്രൗഢിയോടെ അതിർത്തി കടന്നു വന്നത് ഒരു തെരുവ് നായയാണ്. രാജ്യം ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ല് പിന്നിടുമ്പോൾ ആദ്യമായി എത്തിയ അതിഥിയെ കണ്ട് സമൂഹ മാധ്യമ ഉപയോക്താക്കളും ആഘോഷിക്കാനെത്തി. ഹംഗറിയും റൊമാനിയയും തങ്ങളുടെ അതിർത്തികളും തുറന്നതോടെ യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളിലുടനീളം പാസ്പോർട്ട് രഹിത യാത്ര അനുവദിക്കപ്പെട്ടു. ഇതോടെ ഷെങ്കൻ മേഖലയും യൂറോപ്യൻ ഏകീകരണത്തിന്റെ ഭാഗമായി. ബൾഗേറിയയിലെയും റൊമാനിയയിലെയും പൗരന്മാർക്ക് ഇനി അതിർത്തി പരിശോധനകളില്ലാതെ മറ്റ് ഷെങ്കൻ രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യാൻ കഴിയും. അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന പരിശോധനകളെല്ലാം നിർത്തിവെച്ചു. അതേസമയം മനുഷ്യനിൽ നിന്നും വ്യത്യസ്തമായ അതിർത്തി സങ്കല്പങ്ങളുള്ളൊരു നായ ആദ്യമായി രാജ്യാതിർത്തി കടന്നപ്പോൾ സമൂഹ മാധ്യമ ഉപയോക്താക്കളെ അത് ഏറെ ആകർഷിക്കുകയായിരുന്നു. നായ അതിർത്തി കടന്നപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൈയടിച്ചാണ് സ്വാഗതം ചെയ്തത്. പെട്ടെന്ന് തനിക്ക് അഭിനന്ദനം ലഭിച്ചപ്പോൾ നായ ഒന്ന് പരുങ്ങുന്നത് വീഡിയോയിൽ കാണാം. പിന്നാലെ ഓ ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ മുന്നോട്ട് നീങ്ങുന്നതുമുണ്ട്. ഇന്ന് കണ്ട ഏറ്റവും പോസിറ്റീവായ കാര്യം ആരെങ്കിലും ആ നായയെ ഒന്ന് ദത്തെടുക്കൂ എന്നായിരുന്നു ഒരു കാഴ്ചക്കാരന്റെ കമന്റ്. അവനിപ്പോൾ റൊമാനിയയുടെ രാജാവ് എന്ന് വിളിക്കപ്പെടും, ഹംഗറിയുടെ നഷ്ടം റൊമാനിയയുടെ നേട്ടം എന്നായിരുന്നു മറ്റൊരാൾ പറഞ്ഞത്. തെരുവ് നായ്ക്കൾ ധാരാളമുള്ള പ്രദേശമാണ് ഹംഗറിയും റൊമാനിയയും. അതിർത്തി പരിശോധനകളില്ലാതെ പൗരന്മാർക്കും യൂറോപ്യൻ യൂണിയൻ ഇതര താമസക്കാർക്കും യാത്ര ചെയ്യാനും ജോലി ചെയ്യാനും താമസിക്കാനും അനുവദിക്കുന്ന യൂറോപ്പിലെ അതിർത്തി രഹിത മേഖലയാണ് ഷെങ്കൻ പ്രദേശമെന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ലക്സംബർഗിലെ ഷെങ്കൻ ഗ്രാമത്തിൽ അഞ്ച് യൂറോപ്യൻ എക്കണോമിക് കമ്മ്യൂണിറ്റി അംഗരാജ്യങ്ങൾ ഒപ്പുവെച്ച ഷെങ്കൻ കരാറിനെ തുടർന്നാണ് ഷെങ്കൻ പ്രദേശമെന്ന ആശയം ഉടലെടുത്തത്. യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളായ ഐസ്ലാൻഡ്, നോർവേ, സ്വിറ്റ്സർലാൻഡ്, ലിച്ചൻസ്റ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളും ഇന്ന് ഷെങ്കൻ കരാറിന്റെ ഭാഗമാണ്.